ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്താ ഇന്നലത്തെ പകുതി കിടക്കുന്ന ഇന്നലത്തെ വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ തന്നെ അയച്ചിരുന്നത്. അപ്പോൾ അനിയൻ ഞാനൊക്കെ എണീറ്റു, അമ്മ നേരത്തെ എണീറ്റിട്ട് അടിച്ച് വരാണ്. അപ്പോൾ ഇവനെ ഞാനും കൂടെ
ഞാൻ പുറത്ത്
ബ്രഷ് ചെയ്യാണ്.
പുറത്ത് വന്നിട്ട് വന്നേ.
അപ്പോൾ പുറത്ത് പോയി വന്നതാണ്. വലിയ കാര്യം, നമ്മളെല്ലാവരും പോകുന്നില്ലേ?
വലിയ കാര്യമായിട്ട്.
അപ്പം നമുക്ക് പേസ്റ്റ് എടുത്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് പല്ലേക്കാം. ആദ്യം ഞാൻ ബ്രഷ് ചെയ്യട്ടെ. ഞാൻ എന്റെ ബ്രഷ്
ആദ്യം ഞാനും.
ബ്രഷ് ചെയ്യുന്ന വീഡിയോ ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ പല്ലൊക്കെ തേച്ചു. അയ്യോ, നമ്മൾ രാവിലെ മോർണിംഗ് നമ്മൾ കഴിക്കുന്നത് എന്തൊരു പിന്നെ ഉപ്പുമാവാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒറ്റ പിസ്സ ഉണ്ടാക്കും. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് ഉപ്പുമാവ് കഴിച്ച് കഴിഞ്ഞ് ഒരുപാട് പിസ്സ ഉണ്ടാക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് പിന്നെ ഒരു ഉച്ചക്കാവുന്ന ടൈമില്ലേ, ആ ടൈമിനെടുത്ത് ചൂടാക്കിയിട്ട് വേണം നമുക്ക് കഴിക്കാൻ. ഓക്കെ, അപ്പോഴത്തേക്ക് നമ്മൾ വേറെ എന്തെങ്കിലും കഴിച്ചോളും. മിച്ചറുതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, അത് അതിലേ കഴിക്കാം. അപ്പം അതുവരെ നമുക്ക് പിസ്സ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ അടുത്തതിലിടാം. ഇതുവരെ നമ്മൾ ബാക്കി എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ പൊട്ടൻ കാണാം. അപ്പം എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, ദേഷ്യം വരുന്നു. എന്നെ ബ്രഷ് ചെയ്തിട്ടോ?
ഓ.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇതാ കണ്ടോ, ഇവിടെ മിച്ചർ ഇതൊക്കെ ഇരിപ്പുണ്ട്. വേറെന്താ നോക്കാം. അമ്മേ, അമ്മേ, ഹോർലിക്സ് ഉണ്ടാക്കട്ടെ?
ഞങ്ങളെ പല്ലേച്ച്.
അമ്മേ, ഹോർലിക്സ് ഉണ്ടാക്കട്ടെ? എന്നാ ഉപ്പുമാവ് എടുത്ത് കഴിക്കട്ടെ?